കലോത്സവത്തിന്റെ ഊട്ടുപുരയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതാണ്ട് 10,000-ത്തിനടുത്ത് കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും ജഡ്ജസും ഇതിന്റെ സംഘാടകരുമൊക്കെ ആയിട്ട് അത്രയധികം ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള ഒരാളുണ്ട്. ഇതിന്റെ ഓരോ സ്വാദിലും ഓരോ എരിവിലും പുളിയിലും തന്റെ കൈപുണ്യം കലർത്തി വിടുന്ന ഒരു സ്വാമി ഇവിടെ ഉണ്ട്. സ്വാമിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
എവിടെയാണ് സ്വദേശം എന്ന് പറയുന്നത്?
ഞാൻ പാലക്കാട് ജില്ലയാണ്, കോങ്ങാട് പാറശ്ശേരിയിലാണ്. പാറശ്ശേരിയാണ് സ്ഥലം. കുറെ വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലാ കലോത്സവം ഭക്ഷണം ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
3 യൂണിയന്റെ ആയാലും അവർ നമുക്കാണ് ഭക്ഷണം വിളിച്ച് തരിക.
തരാ. അതൊരു വിശ്വാസത്തിന്റെ കാര്യമാണ് ഇത്.
തീർച്ചയായിട്ടും.
പിന്നെ കൊടുക്കുക, ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അതെല്ലാവർക്കും കൊടുക്കുമ്പോഴും കൂടി ഒരു പ്രത്യേകത ഉണ്ട്.
അതെ, അത് എല്ലാവർക്കും വൃത്തിയായിട്ട് കൊടുത്താലാണ് അത് ഭംഗിയാവുള്ളൂ.
വൃത്തിയായിട്ട് കൊടുക്കുക, ഇപ്പൊ പ്രത്യേകിച്ചും അല്ലെ, വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ട ഒരു സംഗതിയാണ്.
അതെ അതെ അതെ, കൈകാര്യം ചെയ്യേണ്ട മേഖല.
എന്തായാലും ഈ ദിവസങ്ങളിലൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്.
അതെ
എന്തായാലും ടേസ്റ്റി ആയിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോ ഒരുപാട് വർഷങ്ങളായി അല്ലേ ഈ മേഖലയിൽ?
അതെ. ഈ മേഖലയിൽ ഞാൻ 20 വർഷത്തോളമായി പാചക മേഖലയിൽ വന്നിട്ട് അതിൽ 15 വർഷം മംഗള സബ് ജില്ലയിൽ സ്ഥിരമായിട്ട് ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജില്ലാ കലോത്സവം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് 7 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കും, ഇവിടെ തന്നെ കിടക്കും അല്ലേ?
അതെ, ഇവിടെ തന്നെ കിടക്കും. അതെ അതെ.
ടീമിൽ എത്ര ആളുണ്ട്?
ഞങ്ങൾ 20 പേരാണ് വന്നിരിക്കുന്നത്.
20 പേര്. അവിടെ കോങ്ങാട് നിന്നുള്ള ആൾക്കാരനാണ്.
എല്ലാം അവിടെ നിന്നാണ്. അതെ അതെ.
ഓക്കെ, വളരെ സന്തോഷം. ഡബ്ല്യു വിഷന് വേണ്ടിയിട്ടാണ് ഇന്ന് സ്വാമിയുമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. ഏതായാലും നമ്മുടെ ഒക്കെ വയറും മനസ്സും നിറയ്ക്കുന്ന ഈ അതുല്യനായ പാചകക്കാരന് അഭിവാദ്യങ്ങൾ. ഇനിയും ഇതുപോലെ ഒരുപാട് കാലം ജില്ലാ കലോത്സവങ്ങളിൽ നമ്മുടെ വയറും മനസ്സും നിറയ്ക്കാൻ സ്വാമി കൂടെ ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
മനോരമയുടെ മലപ്പുറം ചീഫ് മഹേഷ് സാറ് നമ്മോടൊപ്പം ഉണ്ട്. സാറ് ഭക്ഷണശാലയിൽ നിന്ന് പോകുമ്പോൾ നമ്മളൊരു കമന്റ് പറഞ്ഞു പോകുന്നു.
എന്താണെങ്കിലും വലിയൊരു അധ്വാനമാണ് അധ്യാപകരുടെ ഈ കൂട്ടായ്മ. ഗംഭീരം ഗംഭീര ഭക്ഷണം, അതിലുപരി സ്നേഹം, കൂട്ടായ്മ എല്ലാം അത് വലിയ സന്തോഷം. പിന്നെ വണ്ടൂരുകാരൻ എന്ന നിലയ്ക്ക് കൂടിയുള്ള സന്തോഷം അറിയിക്കുന്നു. എന്റെ കൂടെ ഒരാളും കൂടിയുണ്ട്, കലാഭവൻ ഷാനു സാറ്. അദ്ദേഹം കൂടി രണ്ട് വാക്ക് പറയും.
കഴിഞ്ഞ 33 വർഷമായിട്ട് കലോത്സവ വേദികളിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ ഭക്ഷണം കഴിക്കൽ വളരെ ചുരുക്കമാണ്. ഈ അടുത്ത കാലത്താണ് ഞാൻ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. ഇവിടെ സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഭക്ഷണ വിതരണത്തെക്കാളും ഉയർന്ന സ്റ്റാൻഡേർഡോട് കൂടി ഞാനത് ചോദിച്ചു വാങ്ങി പറയുന്നതാണ്. ഗംഭീരം എന്ന് ഞാൻ പറയില്ല.